ആ ആ
ദിവസങ്ങളിലുണ്ടായിരുന്നൊരു വിഷയം ശ്രദ്ധിക്കുകയാണ്. ആ, ഒരു ആസിഫ് അലിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവാർഡ് വിഷയത്തിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പൊതുവിൽ ഇത്തരം കമന്റുകളൊക്കെ പറയുന്ന ഒരാളാണ്.
ഓ ഓ പിന്നെ
എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആ ഞാൻ അതിന്റെ വാർത്തയെ കണ്ടു.
ആ, ആ.
അങ്ങോട്ട് വേണോ?
ഒന്ന് അങ്ങോട്ട്
അല്ല, എനിക്ക് കുറച്ച് ചോദിച്ച ആളോട് പറയാനാണ് കുറച്ചുകൂടെ.
ഓക്കെ ഓക്കെ
അപ്പൊ അല്ല, അത് കണ്ടപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ട്വന്റി ഫോറിന്റെ ന്യൂസും കണ്ടു. പുള്ളി ഓൺലൈൻ പുള്ളി വന്നിട്ട് സംസാരിച്ച രണ്ട് സാധനങ്ങളുണ്ട്. അപ്പൊ പുള്ളി എന്തുകൊണ്ടൊരാൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ. കാരണം ഒരേ ഫ്രറ്റേണിറ്റിയിൽ സിനിമ, മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രറ്റേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിന് പുള്ളി ഒരു പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു, സന്തോഷ് നാരായണൻ എന്ന് വിളിച്ചു. അതോടൊപ്പം തന്നെ പുള്ളിനെ പിന്നെ എനിക്ക് തോന്നിയ ഒരു മൊമെന്റോ ഒക്കെ നമ്മൾ ഒരാളെ കൊടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം അതിന്റെ ഒരു ഓർഗനൈസിങ് പരിപാടി തന്നെ എനിക്കൊരു പാളിച്ച തോന്നി. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ള ഒരു മ്യൂസിഷ്യനെ നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെന്റോ കൊടുക്കണം. അപ്പൊ പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് പുള്ളി അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത്. പക്ഷെ ഒരാള് നമ്മളൊരാള് എംബാരസ്ഡ് ആയി ഇൻസൾട്ടഡ് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ അതേ നാണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ? അതേ ഫീലിംഗ് തന്നെയല്ലേ ആ സെയിം ആളും അനുഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ വിഷമത്തിലിരിക്കുകയാണ്. നമ്മൾക്ക് അതും പ്രത്യേകിച്ച് നമ്മളൊരു മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ സോറി ഒരു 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 പ്രത്യേകിച്ച് നമ്മൾ ആൾക്കാർ പത്ത് പേര് അറിയുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ നമ്മുടെ ടാൻഡ്രംസോ നമ്മുടെ ഇതോ അങ്ങനെയാണ് ഇവിടെ mohanlal സാറും മമ്മൂക്കയൊക്കെ എന്തൊക്കെ അവരുടെ അവർക്കുണ്ടാകുന്ന എന്തൊക്കെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ പുറത്തെ ആൾക്കാരുടെ അടുത്തും മീഡിയയുടെ അടുത്തൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ അവരാരെയൊക്കെ ചീത്ത വിളിക്കണം, മൈൻഡ് ചെയ്യാതെ പോകണം. അപ്പൊ അതൊന്നും ഇങ്ങനെയുള്ള ഒരു പ്രത്യേകിച്ച് ഒരു പൊതുവേദിയിലൊന്നും ഒരിക്കലും എല്ലാരും കാണല്ലേ. അപ്പൊ കാണുന്ന സമയത്ത് ആസിഫിനെ പോലത്തെ ഒരാളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക എന്ന് വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളി തട്ടിയെന്ന്. അപ്പൊ പച്ചക്കള്ളല്ലേ, പുള്ളി തോളിൽ നിന്നും തട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി വളയെന്ന് മനസ്സിലായപ്പോ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ സോറി ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചെയ്തത് തെറ്റ് തന്നെയാണ്.
കിട്ടാവുന്നെല്ലാം കിട്ടി.
ആസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു, അത് അതിനെ മൈൻഡ് ചെയ്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ ഈ ഒരു ചെറിയ ചിരിയിൽ നിന്ന് ഒതുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടെന്താ
ആസിഫിന് കൈയടിയായി.
കൈ അത് അതല്ല കയ്യടി കയ്യടി അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന അഭിനയിക്കുന്ന നമ്മ കയ്യടി കിട്ടുന്നുണ്ടല്ലോ. ഇതുകൊണ്ടൊരു കയ്യടി, ഇതൊരു ഒരു മൊമെന്റ് ഒരു നിമിഷം നിമിഷം പുള്ളിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അത് നമ്മള് നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അത്ര ആൾക്കാരെ മുന്നിൽ ഒരു എംബാരസ്ഡ് ആവുക എന്ന് പറഞ്ഞു. അപ്പൊ അതേ നാണയത്തിൽ വേറൊരാളെ പുള്ളി അത് ചെയ്തപ്പോ പുള്ളി അതിന് കുറെ സോറിയൊക്കെ പറഞ്ഞു. പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി, അത് മനസ്സിൽ നിന്ന് പറഞ്ഞൊരു സോറി ആയിട്ട് തോന്നിയില്ല. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിയ സാധനത്തിനൊക്കെ കാണിച്ച അഹങ്കാരത്തിനൊക്കെ ദൈവം വഴിയെ ഇതുപോലൊരു സാധനമായിട്ട് എനിക്ക് പണി കൊടു തിരിച്ചു കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു, അത്രേ ഉള്ളൂ.
തിരിച്ചു.